കഴിഞ്ഞ ദിവസം മോദിയുടെ ഒരു ആരോപണത്തിൽ ആദ്യം പൊട്ടിച്ചിരിച്ചത് രാഹുൽ ഗാന്ധിയായിരിക്കും. കാരണം അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ മണ്ടത്തരത്തിൽ പൊതിഞ്ഞയച്ചാൽ ആരായാലും ചിരിച്ചു പോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അംബാനി അദാനി ഗ്രൂപ്പുകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നില്ല എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനം. ഇരു വ്യവസായികളിൽ നിന്നും കോൺഗ്രസിന് ലോറികൾ നിറയെ കള്ളപ്പണം ലഭിച്ചോ എന്നും മോദി ചോദിച്ചിരുന്നു. രാഹുലിനെതിരെ മോദി നടത്തിയ പ്രസംഗത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന അന്വേഷണത്തിലാണ് സോഷ്യൽ മീഡിയ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അംബാനിയെയും അദാനിയെയും വഴിവിട്ട് സഹായിക്കുകയാണ് മോദി ചെയ്യുന്നതെന്ന് സ്ഥിരമായി വിമർശനം ഉന്നയിച്ചിരുന്ന രാഹുൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയോ എന്ന് പലരും പരിശോധിച്ചിരുന്നു. ഇല്ലെന്നാണ് തെരഞ്ഞെടുപ്പ് റാലികളിലെ രാഹുലിന്റെ പ്രസംഗങ്ങൾ വ്യക്തമാക്കുന്നത്. മെയ് രണ്ടിന് കർണാടകയിലെ ശിവമോഗയിൽ നടത്തിയ റാലിയിൽ അദാനിയെയും അംബാനിയെയും മോദി സഹായിക്കുകയാണെന്ന് ചൂണ്ടിക്കാണിച്ച് രാഹുൽ കടന്നാക്രമിച്ചിരുന്നു. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ മോദി രണ്ടുപേർക്ക് വേണ്ടിയാണ് ജോലി ചെയ്തത്. ഇന്ത്യയുടെ സ്വത്ത് മുഴുവൻ ഈ രണ്ടുപേരുടെയും പോക്കറ്റിലാക്കി കൊടുത്തു. അദാനിയെയും അംബാനിയെയും പോലുള്ളവരുടെ പോക്കറ്റിലാണ് സ്വത്ത് കൊടുത്തത്. പക്ഷേ കോൺഗ്രസ് കോടിക്കണക്കിന് ജനങ്ങളെ കോടിപതികളാക്കാൻ പോവുകയാണ്. അന്ന് രാഹുലിന്റെ ഈ വിമർശനം ഒരുപക്ഷെ മോദി കേട്ട് കാണാൻ വഴിയില്ല. മെയ് നാലിന് ഡൽഹിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ മാധ്യമങ്ങളെയും സർക്കാരിനെയും ചേർത്തായിരുന്നു വിമർശനം. ദളിതരും ആദിവാസികളും പിന്നോക്കക്കാരും ദരിദ്രരും മാധ്യമ രംഗത്തില്ല. ഏറ്റവും വലിയ ഇരുന്നൂറ് കമ്പനികൾ എടുത്ത് പരിശോധിക്കൂ. അവയുടെ പ്രധാന തസ്തികകൾ ഒരു ആദിവാസിയെയോ ദളിതനെയോ പിന്നോക്കക്കാരനെയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. നിങ്ങളുടെയും ബന്ധുക്കളുടെയോ ഏതെങ്കിലും ലോണുകൾ എഴുതി തള്ളിയിട്ടുണ്ടോ? അദാനിയുടെ പതിനാറ് ലക്ഷം കോടിയുടെ ലോൺ എഴുതി തള്ളിക്കഴിഞ്ഞു. ഇതിനു പുറമെ രാജ്യത്തെ ഇരുപത്തിരണ്ട് കോടീശ്വരന്മാരുടെ ലോൺ എഴുതി തള്ളി. ഇതായിരുന്നു രാഹുലിന്റെ വിമർശനം. അതുകൊണ്ടും രാഹുൽ നിർത്തിയില്ല. മെയ് അഞ്ചിന് തെലങ്കാനയിൽ നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. രാജ്യത്തെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും പ്രതിരോധ മേഖലയും വ്യവസായങ്ങളും അദാനിക്ക് മാത്രമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരെഴുതി നൽകിയെന്നതായിരുന്നു രാഹുലിന്റെ വിമർശനം. മധ്യപ്രദേശിൽ ഇക്കഴിഞ്ഞ മെയ് ആറിന് നടത്തിയ പ്രസംഗത്തിലായിരുന്നു രാഹുലിന്റെ അടുത്ത അദാനി അംബാനി വിമർശനം വന്നത്. പൊതുമേഖലയെല്ലാം തുടച്ചു നീക്കപ്പെട്ടു. രാജ്യം ഭരിക്കുന്നത് ഇരുപത്തിയഞ്ച് പേരാണ്. ആരൊക്കെയാണ് ഇവർ? നിങ്ങളുടെ ഭൂമിയിലും വനത്തിലും ജലത്തിലും കണ്ണുള്ള അദാനിയെപ്പോലുള്ള കോടീശ്വരന്മാരാണിവർ. ബി ജെ പി ഇവയെല്ലാം തട്ടിയെടുത്ത് അവർക്ക് നൽകും. ഇവർ നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. നിങ്ങൾ അദാനിയുടെ പേര് കേട്ടിട്ടുണ്ടോ? പ്രധാനമന്ത്രിക്ക് നിങ്ങളുടെ മണ്ണും ജലവും തട്ടിയെടുത്ത് അദാനിക്ക് നൽകണമെന്നതാണ് ലക്ഷ്യം. എല്ലാ വിമാനത്താവളങ്ങളും വൈദ്യുത നിലയങ്ങളും തുറമുഖങ്ങളും മോദി നൽകിയത് ഈ ഇരുപത്തിരണ്ട് കോടീശ്വരന്മാർക്കാണ്. മോദി ഒരിക്കലും നിങ്ങളുടെ ലോണുകൾ എഴുതി തള്ളിയിട്ടില്ല. പക്ഷേ ഈ ഇരുപത്തിരണ്ട് പേരുടെ ലോണുകൾ എഴുതി തള്ളിയെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽക്കുമെന്ന് കണ്ടതോടെ മോദി ഇതെല്ലാം മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്ന് മോദി ഓർക്കണമായിരുന്നു.